പ്രണാമം പ്രണാമം, പ്രപഞ്ചത്തിനാകെ പ്രകാശം പരത്തുന്ന ചൈതന്യമേ, നേരിന്റെ പാതയിൽ നിർഭയം നീങ്ങുവാൻ പ്രാപ്തരാക്കേണമേ പൈതങ്ങളെ.
ഇ ഒ മൊയ്തീൻകുട്ടി സാർ, പ്രിയപ്പെട്ട ജാസ്മിൻ ടീച്ചർ, മാനേജ്മെന്റ് പ്രതിനിധി നസീർക്ക, സാജിദ ടീച്ചർ, പ്രിയപ്പെട്ട അധ്യാപകരെ, കുട്ടികളെ, നമ്മുടെ മിടുക്കി കുഞ്ഞു കവയിത്രി അക്ഷരമോൾ, എന്തായാലും ഏറെ സന്തോഷകരമായ നിമിഷമോളെ തേടി നേരിട്ട് ആദരവ് നൽകാമെന്ന മൊയ്തീൻകുട്ടി സാറിന് ഒരു ബിഗ് സല്യൂട്ടും ബിഗ് കയ്യടി കൂടി നൽകണമെന്ന് ഈ സമയത്ത് പറയുന്നു.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കൊച്ചു കവയിത്രി അക്ഷരയെ അനുമോദിക്കുന്ന ചടങ്ങിലാണ് നാം ഏവരും ഇപ്പോഴുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ഈ യോഗത്തിന്റെ അധ്യക്ഷൻ P T A vice president Shri Manaf Azhicode, സ്വാഗതം ആശംസിച്ച H M in charge Jasmine teacher, Sajida teacher, management പ്രതിനിധി ശ്രീ നസീർ, അതുപോലെ തന്നെ അക്ഷര, മറ്റ് രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഏറ്റവും സ്നേഹമുള്ള കുട്ടികളെ, ഞാൻ ഇത്ര നേരം അക്ഷര എവിടെ അന്വേഷിക്കുകയായിരുന്നു. ഞാൻ പോലും അറിയാതെയാണ് അക്ഷര ഇപ്പൊ അവിടെ എത്തിയത്. വളരെ സന്തോഷം. വന്നതിന് ശേഷം ഞാൻ ഒരുപാട് സ്കൂളുകളിലെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഈ സ്കൂളിന്റെ ഫേസ്ബുക്ക് ഇങ്ങനെ ഒരു വേറിട്ട ഒരു വാർത്ത ഏഹ്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്നത്. പുസ്തകം പ്രകാശനം ചെയ്തിട്ട് വന്ന് ഒന്ന് അഭിനന്ദിക്കുന്നത് ആ കുട്ടിയോട് ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യമാണെന്ന് മാത്രമല്ല, ആ, അവളെ വീണ്ടും നല്ലൊരു കവയത്രിയാക്കി മാറ്റുന്നതിന് ഒരു പക്ഷേ ആ ഒരു സന്ദർശനം അഭിനന്ദനവും കാരണമാവുമെന്ന് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അധ്യാപകരുടെ ഏറ്റവും വലിയ കടമ.
ഏത് രീതിയിലാണെങ്കിൽ അത്
ആ കടമ ഈ പുസ്തകത്തിലൂടെ നിർവഹിച്ചതിന് ഈ വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരെയും അവരെ പിന്തുണച്ച മുഴുവൻ രക്ഷിതാക്കളെയും കുട്ടികളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ടി എൻ പ്രതാപൻ സാർ അവർ അക്ഷരയ്ക്കായി ഒരു സമ്മാനം, ഒരു പുസ്തകം നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ കൂടിയ നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായി മാറിയ അക്ഷരയുടെ കവിതാ സമാഹാരം മറ്റു അനുഭവങ്ങളെയും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയും കൂടുതൽ കവിതകൾ എഴുതി മുന്നോട്ട് പോകട്ടെ. ഇതിന്റെ
ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നേരിട്ട് വന്ന് നമ്മളെ അക്ഷയ അക്ഷരയെ അനുമോദിക്കുക എന്ന് പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, അല്ലെങ്കിൽ അക്ഷരയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ അനുമോദനമാണ്.
എനിക്ക് എ ഇ ഒ സാറിന്റെ എ ഇ ഒ സാറ് നമ്മുടെ വിദ്യാലയത്തിൽ നേരിട്ട് വന്ന് അക്ഷരയ്ക്ക് ഇങ്ങനെ ഒരു സ്നേഹോപഹാരം നൽകുന്ന ചടങ്ങിൽ പങ്കാളിയാവാൻ സാധിച്ചത്.
എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയിട്ടുള്ളൊരു കവിതയാണ് വയനാട്.
രാത്രിയിൽ ഞാനറിഞ്ഞില്ലയോ പ്രകൃതി തൻ നോവിന്റെ ഭീകരത.
ആ കവിതയാണ് എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടത്. വളരെ നല്ല രീതിയിൽ തന്നെ ആ കുട്ടി ആ കവിതകളെ ഏഹ്, ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് നല്ല രീതിയിൽ കവിതകൾ എഴുതാൻ ആ കുട്ടിക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ഈ കൊച്ചു കൂട്ടുകാരി ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് വേണ്ടി മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട എ ഇഒക്കും വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.
ആശംസകളും അക്ഷരയ്ക്ക് നേർന്നുകൊണ്ട്.